ഫെബ്രുവരി തീർന്നു, മാർച്ച് ആരംഭിക്കാറായി, വേനൽക്കാലമായി, ചെടികളൊക്കെ കൂമ്പിത്തുടങ്ങി. വെള്ളമൊഴിക്കുന്നുണ്ടെങ്കിലും ചൂടിൻ്റെ അതികാഠിന്യം മനുഷ്യനു മാത്രമല്ല മൃഗങ്ങൾക്കും ചെടികൾക്കുമെല്ലാം ഇത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. എങ്കിലും വയ്യായ്കക്കിടയിലും നമ്മുടെ വഴുതനങ്ങ ചെടിയിൽ ഒരു കൊച്ചു വഴുതനങ്ങയും പിടിച്ചവൻ നിപ്പാണ്. ആമ്പൽക്കുളം ഇങ്ങനെ ആണെങ്കിൽ ഇങ്ങനെയായി. വാടാമല്ലിപ്പൂവ കൂടുതൽ സുന്ദരിയായി, കാരണം അവന് ചൂടാണ് ആവശ്യം. മനോഹരമായ വാടാമല്ലിപ്പൂക്കൾ. കാന്താരി മുളക് കൈകൾ വീശി നിപ്പുണ്ട്, പൂവിട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ എന്താ കൊച്ചി ചെമ്പരത്തിപ്പൂ തന്നാലാവുന്ന രീതിയിലൊരു കൊച്ചി പൂവുമായിട്ട് അവന് നിപ്പ. കൊച്ചു പൂ മാത്രമല്ല, ഒരു വലിയ പൂ കാണിക്കാം. നമ്മുടെ കുരുമുളകിൻ്റെ കുറ്റിമുളകിൻ്റെ ഒരു തവണ വിളവെടുപ്പ് കഴിഞ്ഞെങ്കിലും അടുത്ത സെക്ഷൻ അവൻ ജോലി ആരംഭിച്ച് കഴിഞ്ഞു. ഇത് കണ്ട, മറ്റ് ഐറ്റംസൊക്കെ മേടിച്ച് വെക്കുന്നതിനേക്കാൾ നല്ലതാണ് ഹോർട്ടിക്കൾച്ചറൽ. ഈ കാക്കനാട് BFCയുടെ ഔട്ട്ലെറ്റിൽ നമുക്ക് ഇതുപോലെയുള്ള നശിച്ചു പോകാത്ത ഇനം കുറ്റിമുളകുകൾ കിട്ടും. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് എത്ര തവണയാണ് ഉണ്ടാവുന്നത്? കുരുമുളകിൻ്റെ വില എന്താ അത് വെച്ച് നോക്കുമ്പോൾ. ഇനി അടുത്ത ഐറ്റം കാണാം കേട്ടോ. അപ്പോൾ ചെമ്പരത്തിപ്പൂവും വാടാമല്ലി എല്ലാം തന്നാലാവുന്ന രീതിയിൽ പുഷ്പിച്ച് നിൽക്കുന്നുണ്ട്. സുന്ദരമായ പൂക്കൾ. കൂട്ടത്തിൽ നമ്മുടെ ചുവന്ന കട്ട ചുവപ്പ് ചെമ്പരത്തിപ്പൂവുണ്ട്. ഇത് കണ്ട, വളരെ സൂപ്പറായി. ജോളി പറഞ്ഞിട്ട് താഴെ കൊണ്ടുവന്ന് വെച്ചതാണ് ഇപ്പം മോളിൽ നിന്ന്. ജോളി ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഈ സുന്ദരമായ കാഴ്ചകൾ കണ്ടത്. കൂട്ടത്തിൽ നമ്മുടെ കിങ്ങിണിക്കുട്ടിയും. കിങ്ങിണി വികൃതി ഒപ്പിച്ചുകൊണ്ട് കിടക്കണേ, കൊച്ചിൻ്റെ ചെരുപ്പ് എടുത്തുകൊണ്ട് അവൻ പോണേ. അപ്പം ഇതാണ് നമ്മുടെ ചെടികളുടെയൊക്കെ രസകരമായ മനോഹരമായ കാഴ്ചകൾ. കിങ്ങിണിയുടെ ഓട്ടമാണ് ഇവിടെ. അവളെ പേടിപ്പിച്ച് മോളിൽ കയറ്റി. ഇതാണ് കിങ്ങിണി, കണ്ട, ആ കൊച്ചിനെ പേടിപ്പിച്ച് മോളിൽ കയറ്റി അതിൻ്റെ ചെരുപ്പ് എടുത്തിട്ട് പ്രകോപിപ്പിക്കണേ. എല്ലാം കഴിഞ്ഞ് കിങ്ങിണി നമ്മുടെ മാക്സിനിട്ട് രണ്ട് കൊടുത്തു. ഇതാണ് ചെടികളുടെ നായ്ക്കുട്ടികളുടെയൊക്കെ വിശേഷം. പാവം മാക്സ് ഒരു എല്ലും കഷ്ണം കിട്ടിയതും വെച്ച് പെരുമാറിക്കൊണ്ടിരിക്കണേ. ആ സമയത്താണ് ഇവൻ ചെന്ന് മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വിശേഷങ്ങളുമായി നമ്മുടെ താറാക്കുട്ടികളും കരിങ്കോഴിയും. അഞ്ചാറ് കരിങ്കോഴിയുമുണ്ട്, രണ്ട് പെടത്താറാവുണ്ട്. കണ്ടോ, ഇരിരിരി. ബാ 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 ബാ. ഇത് കണ്ടോ അവളുമാരുടെ നിപ്പ് കണ്ടോ? വാഴ വരെയും കൊത്തിപ്പറിച്ചെടുത്ത് കളയും. ഇതാണ് നമ്മുടെ അടുക്കളത്തോട്ടവും കോഴിക്കൃഷി. കൂട്ടത്തിൽ ഇത് കണ്ടോ, നല്ല ഒന്നാന്തരം മരുന്നാ വെറ്റില. വെറ്റില ആവശ്യമുള്ളവർ വന്നാൽ മതി, മരുന്നുകൾക്കാ കാര്യങ്ങൾക്കാ. നല്ല നാടൻ നല്ല ഫ്രഷ് വെറ്റില കാടുകുത്തി കിടക്കണ ഇതുണ്ട. ഇത് കണ്ട, അവരെല്ലാം അപരിചിതരെ പോലെ നിൽക്കണേ. എന്താ പരിപാടിയെന്ന് പിടികിട്ടണില്ല ഇവർക്ക്. നമ്മുടെ കരിങ്കോഴികളാണ് ശ്രേയപ്പന്റെ. 5 പേരുണ്ട്. ഒരാളെപ്പോഴും താറാവിന്റെ കൂടെ നടക്കുകയുള്ളൂ. ആ താറാവിനെയും 2 കോഴീനെയും കൂടി കൊണ്ടുവന്നാൽ, പക്ഷെ ഒരെണ്ണത്തിന് എന്തോ പിടിച്ചുകൊണ്ട് പോയി കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ അവർ മൂന്നുപേരും ഇപ്പോഴും നല്ല കൂട്ടാണ്. അതാണ് ഇവിടുത്തെ സ്നേഹിച്ചു തന്നെ സ്നേഹമാണ്. പക്ഷെ അവർ മൂന്നുപേരും കൂടി എപ്പോഴും നടക്കുള്ളൂ. കണ്ടോ കണ്ടോ, അവർ മൂന്നുപേരും കൂടി ഭയങ്കര കൂട്ടാണ്. അതിന്റെ ഇടക്കൂടെ നമ്മുടെ ചെമ്മിപ്പുളി ഇവിടെ നിറഞ്ഞ് കവിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് മീൻ കറിയിലും ചാറ് കറിയൊക്കെ വെക്കാൻ അച്ചാറിടും അധികം ഉണ്ടാകുമ്പോഴേക്ക്. ചെമ്മിപ്പുളി നിറയെ കായുമായിട്ട് നിൽക്കണേ. അങ്ങനെ എല്ലാവരുടെയും കോപ്പറേഷൻ ഇവിടെ ഉണ്ട്. എല്ല് കണ്ടാൽ ഇവൻ വയലന്റാണ്, ആരും അടുപ്പിക്കില്ല, സൂക്ഷിക്കണം, പഠിച്ച് കീറിക്കളയും. നമ്മളെടുത്താൽ പോലും ഭയങ്കര പ്രശ്നമാണ്. അവന് എല്ല് അവന്റെ ഏറ്റവും ഫേവറേറ്റാണ്. ഓ എന്തൊരൊച്ചയാണ്, ഒച്ച ഉണ്ടാക്കാതെ തിന്നടാ. അമ്മയുടെ പൊന്നാരക്കാരനാണ് ഇവൻ. നമ്മുടെ ചെടികൾ തൂക്കിയിട്ടിരിക്കുന്ന ചെടികളൊക്കെ കണ്ടില്ലേ? കുറച്ച് ചക്കയും കൂടെ ഇനിയുണ്ട്. ഇന്നലെയൊക്കെ നമ്മൾ പറിച്ച് നമ്മുടെ പ്ലാവിലെ ചക്കകൾ കണ്ട കണ്ട. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ചെടി തോട്ട അടുക്കളത്തോട്ട വിശേഷങ്ങളൊക്കെ. ഒരു കൊക്കോ മരം പിടിച്ചു തന്നെയുണ്ട്.